endosulfan ദുരന്തബാധിതരെ വീണ്ടും സമരത്തിലേക്ക്. ദുരിതബാധിത പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടവരെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. അധികാരികളിൽ നിന്നും ലഭിച്ച ഉറപ്പ് ലംഘിക്കപ്പെട്ടതായി ദുരിതബാധിതർ ആരോപിക്കുന്നു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ്, ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും സമരത്തിലേക്ക് നീങ്ങുന്നതിന്റെ പ്രധാന കാരണം എന്താണ്? എങ്ങനെയാണ് ഇവർ ഈ ദുരിതബാധിത പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയുണ്ടായത്?
ഹരിത, എൻഡോസൾഫാൻ ദുരിതബാധിതർ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സമരത്തിനിറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നാണ് ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻഡോസൾഫാൻ ദുരിതബാധിതരായിട്ടുള്ള നിരവധി പേരെ ഈ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സർക്കാർ നടപടി പുനർപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി കാലങ്ങളിൽ ഇവർ സമരം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താമെന്ന കാര്യമാണ് സർക്കാരും അതുപോലെ ബന്ധപ്പെട്ട അധികാരികളും ഉറപ്പു നൽകുന്നത്. പക്ഷേ ആ സമരത്തിന് ശേഷം ഈ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചതായും എൻഡോസൾഫാൻ ദുരിതബാധിത പീഡിത മുന്നണി ആരോപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ടാമതായി അവർ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് നൽകി വരുന്ന സൗജന്യ മരുന്നും അതുപോലെ തന്നെ പെൻഷനും നിലവിൽ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. 3 മാസത്തിലധികമായി ഇപ്പോൾ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്. ഇത് എത്രയും വേഗം നൽകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. മൂന്നാമതായി അവർ ആവശ്യപ്പെടുന്നത് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന സെൽ യോഗങ്ങൾ കാസർഗോഡ് കളക്ടറേറ്റിൽ കളക്ടറുടെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട അധികാരികളുടെ സാന്നിധ്യത്തിൽ ചേരാറുണ്ട്. പക്ഷേ കുറെ കാലമായി, അതായത് 2 വർഷത്തിലധികമായി ഈ സെൽ യോഗങ്ങൾ ചേരുന്നില്ല. എത്രയും വേഗം തങ്ങൾക്ക് ഇത്തരത്തിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ പറ്റുന്ന ഒരു വേദിയാണ് ഈ സെൽ യോഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സെൽ യോഗങ്ങൾ അടിയന്തരമായി ചേരണമെന്നൊരാവശ്യം കൂടി എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണി മുന്നോട്ട് വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ ആംബുലൻസുമായി ബന്ധപ്പെട്ടാണ്. അതായത് നേരത്തെ ഇവർക്ക് സൗജന്യ ആംബുലൻസ് സർവീസ് ലഭ്യമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഫണ്ടിന്റെ അപര്യാപ്തത പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ആംബുലൻസിന്റെ സേവനമൊന്നും ലഭ്യമല്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങൾ ഉന്നയിച്ചാണ് എൻഡോസൾഫാൻ ദുരിതബാധിതർ വീണ്ടും സമരത്തിനിറങ്ങുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കേരളം കണ്ട വലിയ സമര പരിപാടികളിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചാണ് ഇത്തരത്തിൽ അവർ പൊതുജനത്തിന് മുമ്പിലെത്തിയത്. വീണ്ടും അതേ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെ അവർ പൊതുജനത്തിന്റെ മുമ്പിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനിയും ദുരിതം, അതായത് എൻഡോസൾഫാൻ പോലെയുള്ള ദുരിതം, അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്ന തങ്ങളെ ഇനിയും ദുരിതത്തിലാക്കരുത് എന്നാണ് ഇവർക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്. പൊതുസമൂഹവും അതുതന്നെയാണ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. കാസർഗോഡിന്റെ പ്രത്യേക പാക്കേജിൽ ഉൾപ്പെടുത്തി ഇവർക്ക് വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതല്ലാതെ നിലവിൽ അവർക്ക് വേണ്ട യാതൊരുവിധ കാര്യങ്ങളും നടത്തിയെടുക്കുന്നതിൽ അധികാരികൾക്കും വീഴ്ച സംഭവിച്ചതായാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും അവർ സമരത്തിലേക്ക് ഇറങ്ങുന്നത്. ഈ മാസം 27-ന് കളക്ടറേറ്റിലേക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. അതിനുശേഷം തുടർ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഹരിത,
ജോസഫ്, ഈ ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ഇത് മറ്റേതെങ്കിലും അധികൃതരുടെ നിരീക്ഷണത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇവരുടെ ഈ പ്രശ്നങ്ങൾ അവരറിയിച്ചിട്ടുണ്ടോ?
എല്ലാ ഘട്ടങ്ങളിലും ഇവർ പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുമ്പിലേക്കും ബന്ധപ്പെട്ട അധികാരികളുടെ മുൻപിലേക്കും ഉയർത്തിപ്പിടിച്ചാണ്. പക്ഷേ വേണ്ടത്ര പരിഹാരം ഈ പ്രശ്നങ്ങൾക്കൊന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാഴ്ച. ഈ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായാണ് കാസർഗോഡ് ഒരു വിദഗ്ധ സമിതി സെൽ യോഗങ്ങളും അതിന്റെ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുള്ളത്. ജില്ലാ കളക്ടറും ബന്ധപ്പെട്ട അധികാരികളും ഉൾപ്പെടുന്നതാണ് ഈ കമ്മിറ്റി. ഈ കമ്മിറ്റി രൂപീകരിച്ചതിന്റെ ഉദ്ദേശശുദ്ധി തന്നെ ഇത്തരത്തിൽ എല്ലാ ഘട്ടങ്ങളിലും എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് അധികാരികളിലേക്ക് എത്രയും വേഗം എത്തിച്ചേരാനും അവരുടെ പ്രശ്നങ്ങളിൽ അടിയന്തര പരിഹാരം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സെൽ യോഗങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുള്ളത്. പക്ഷേ 2 വർഷത്തിലധികമായി ഈ സെൽ യോഗങ്ങൾ ഇതുവരെയും വിളിച്ചു ചേർത്തിട്ടില്ല എന്നുള്ളതാണ് ഗുരുതരമായ ആക്ഷേപം. അവർ പറയുന്നത് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ആരോട് പറയും, ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പറയുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റി പോലും ചേരാത്തൊരു സാഹചര്യത്തിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ ആരോട് പറയുമെന്നാണ് ഇവർ പ്രധാനമായും ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ പറയുന്ന മറ്റൊരു പ്രശ്നം, അതായത് എൻഡോസൾഫാൻ ദുരിതബാധിത പട്ടികയിൽ ഇടം പിടിക്കാൻ ഇനിയും നിരവധി പേരുണ്ട്. അതായത് ക്യാമ്പുകൾ നടത്തിയെങ്കിൽ, അതായത് മെഡിക്കൽ ക്യാമ്പുകൾ നടത്തി ഡോക്ടർ പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ ഈ ഇത്തരത്തിൽ ഈ പട്ടിക പുതുക്കുവാൻ സാധിക്കുള്ളൂ. ഈ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടത്തിയിട്ടും വർഷങ്ങളേറെയായി. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവർ സമരരംഗത്തിറങ്ങിയ കാലങ്ങളിലെല്ലാം ഇതെല്ലാം സാധിച്ചു നൽകാമെന്നൊരു ഉറപ്പായിരുന്നു സർക്കാരും ഇതിനോട് ബന്ധപ്പെട്ട അധികാരികളും നടത്തിയത്. പക്ഷേ ഈ സമരം പിരിച്ചുവിടുന്നതിന് വേണ്ടി വാഗ്ദാനങ്ങൾ നൽകുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കാലങ്ങളിൽ കാണാനായത്. ഇത് ആവർത്തിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല. വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ തുടർ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. എന്തായാലും ആദ്യപടി എന്ന വണ്ണം ആണ് ഇത്തരത്തിൽ 27-ന് കാസർഗോഡ് ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതിനുശേഷം തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകും. ഈ പട്ടിണി സമരവും റിലേ സത്യാഗ്രഹ സമരവുമെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്, വലിയ വിജയം നേടിയതാണ്. VSന്റെ ഭരണകാലത്ത്, VS പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്ത് തിരുവനന്തപുരത്ത് സമരപ്പന്തലിലെത്തി അമ്മമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് കേരളം കണ്ണീരോടെ കണ്ട കാഴ്ചയാണ്. ആ ഒരു രീതിയിലേക്ക് തന്നെ സമരം തിരിച്ചു കൊണ്ടുപോകാൻ തന്നെയാണ് അമ്മമാരുടെയും ഈ ദുരിതബാധിതരുടെയും തീരുമാനം.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.